പൊക്കുന്ന പറയണം കേട്ടാ.
നില്ല്, അത് എല്ല-
നില്ല് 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 നില്ല്.
ഇവിടെ കയറ്റിയാ പോരെ? ഇവിടെ
ആ സ്ഥലത്ത്, ആ സ്ഥലത്ത്.
നില്ല് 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 നില്ല്, നിക്ക് നിക്ക് നിക്ക്.
എടുത്തല്ലേ?
ആ, നില്ല്, നില്ല്, നിക്ക് നിക്ക് നിക്ക്.
കൈയടി, കൈയടി.
ഫോട്ടോ എടുക്ക്, ഫോട്ടോ എടുക്കട്ടെ. ആ, ഫോട്ടോ എടുക്ക, ഫോട്ടോ എടുക്കല്ലേ, വാ.
അയ്യോ കഷ്ടം.
അതാണ് കഷ്ടം എന്ന് പറഞ്ഞ.
എടാ, പൊ- ഒരുപാട് പൊക്കല്ലേ, താ- ഇത്തിരി താക്ക്, അത് പറന്നു പോയി.
അതിനെ പിടിച്ച് തുടച്ചൊക്കെ വിട്ടാലോ?
കൊത്തുമ്പം കയറി കൊത്തും കേട്ടോ. അല്ല, ഇപ്പൊ കൊത്തത്തില്ല.
പത്തനംതിട്ട ഫയർഫോഴ്സിന് എല്ലാവിധ നന്ദി രേഖപ്പെടുത്തുന്നു.
അണ്ണാ അണ്ണാ, മേളിൽ കയറി, മേളി മേളിൽ
മേളിൽ കയറിക്കോ.
നില്ല്, നില്ല്, നില്ല്. എടാ, വിടല്, വിടല്, വിടല്.
വിടല്.
വിടല്, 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 വിടല്.
തുടച്ചിട്ട് തുടച്ചിട്ട് തുടച്ചിട്ട്.
അണ്ണാ, തിരിഞ്ഞ് കണ്ണെ കൊത്തല്ലേ?
ആ, കൊത്തും കൊത്തും. സാറ് നോക്കണേ.
രഞ്ജി സാറേ.
പേടിച്ചേ.
തിരിഞ്ഞ് കൊത്തും, ശ്രദ്ധിച്ചോണം.
എടുക്കല്ലെന്ന്.
എന്നോട് എടുക്കടാ, എന്നോട് എടുക്കടാ.
ഹെൽമെറ്റ് എവിടെ?
എന്നോട് എടുക്കാൻ. ഞാൻ നിങ്ങളെയൊക്കെ എടുക്കുമ്പോ എന്റെ കാണത്തില്ല.
ഹെൽമെറ്റ് എവിടെ?
അതിന്റെ തുടച്ചു. ചത്തില്ലല്ലോ.
ഒന്നും ചെയ്യത്തില്ല.
ഒന്നും ചെയ്തില്ല ഇവിടെ.
അവന്റെ ജീവനെ രക്ഷിച്ചേ.
ഭയന്ന.
എടാ, റോപ്പ് താത്തിട്ടോ.
ഇതിനൊന്ന് വിട്ടു കൊടുത്തേ, അവനൊന്ന് കൊടൈ ദേഹം കൊടഞ്ഞിട്ട്.
അത് വെള്ളത്തിൽ വീണ വെള്ളമല്ലേ കൊച്ചേ?
കണ്ണു നോക്കണം, മുഖത്തോട്ട് കൊത്തു.
വിടല്, വിടല്, വിടല്.
വിട്ടാ മതി.
വിടല്, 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 വിടല്.
ഇനി വിടാൻ കഴിഞ്ഞാൽ ഒന്ന് കുടയും.
കുടഞ്ഞിനി അത് തോരുവില്ല.
ആ, തോരും. അത്
ഇല്ല, ഇല്ല, ഇല്ല. വേണ്ട, വേണ്ട, നില്ല്, ഇങ്ങോട്ട് കൊണ്ട്, ഇങ്ങോട്ട് കൊണ്ട്.
നമ്മളെ ജയിലിൽ കയറ്റു.
അതിനെ ചൂടത്തൊന്ന് നിർത്ത്, അത് പേടിച്ചു പോയി.
അയ്യോ, വിറയ്ക്കുന്നു.
തണുത്ത്.
ആ വെയിലത്തൊന്ന് നിൽക്കാതെ.
കാലൊക്കെ മുറിഞ്ഞിട്ടുണ്ട്.
കഷ്ടം, പേടിച്ചു പോയി.
ഉം, കാല് മുറിഞ്ഞിട്ടുണ്ട്.
ആ, കാല്.
ആ തുടച്ച തോർത്തിന്റെ
ആ തുണി എന്തി? ആ തുണി എന്തി?
തുണിയുണ്ട്.
കണ്ട അടിഭാഗം തുടക്ക, അടിഭാഗം തുടക്ക.
ആ കാല് മുറിഞ്ഞ്.
ഒന്ന് അവിടെ ആ മരുന്നിരിപ്പില്ലേ ഇതിന്റെ അകത്ത്?
വിടുവാണേ.
നില്ല്, വിടല്, വിടല്. നിന്റെ ഹെൽമെറ്റ് എന്ത് ചെയ്തു? കണ്ണ് നോക്കിക്കോണം.
ഈ ആണ് ഇവിടുത്തെ.
ഇല്ല, ഇല്ല, എന്റെ ഫോട്ടോ അങ്ങോട്ട് എടുക്കും. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കണ്ണ് പോവല്ലേ.
കൊതർമ കേട്ടോ, വലിയൊരു പിതുക്കണ്ട, പിടിക്കാൻ ചിലപ്പോ.
ഹെൽമെറ്റ് ഹെൽമെറ്റ്
ഫോൺ കിട്ടി.
ഹെൽമെറ്റ് കൊടുത്തു, ഹെൽമെറ്റ്.
ഇവിടെ വേണ്ട വേണ്ട, ഈ വേണ്ട, ഈ ഇങ്ങ ഇങ്ങ ഇങ്ങേ കാല്.
ഡേയ്, അലി സാറിന്റെ ഫോട്ടോ എടുത്താൽ
എന്നാ ഈ ഈ കാല്.
അല്ല, ഇവരെ ഫോട്ടോ എടുത്താലും വാട്സാപ്പിൽ അയച്ചേ.
ഞാൻ ഇടാം.
അണ്ണാ, ഇങ്ങേ കാല്, ഇങ്ങേ കാല് ഇടണം.
ഉണ്ടോ?
വേണ്ട.